ഇവിടെ ഈ ഏരിയയിൽ എവിടെയെങ്കിലും നിങ്ങൾ കുടിൽ കണ്ടിട്ടുണ്ടോ? ഹട്ട്സ് കണ്ടിട്ടുണ്ടോ? ടിപ്പിക്കൽ ഹട്ട്സ്, ഈ മറ്റേ താച്ച് റൂഫ് ഇതൊക്കെ ഇട്ട് മറ്റേ വൈക്കോലും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഉണ്ടാവില്ല. കോളനി കണക്കിന് കുടിലുകൾ, കോളനി, ഓരോ ജാതിക്ക് ഓരോ കോളനി. ജാതി എന്ന് പറയുന്നത് പൊതുവെ ഇവിടെ നമ്മൾ ഹിന്ദു സംസ്കാരത്തിൽ മാത്രമുള്ളതാണ്, അവിടെ മുസ്ലിംസിനും ജാതിയാണ്. ഒരു ജാതി ഉള്ളവർ മറ്റൊരു ജാതിക്കാർ ഏരിയയിലേക്ക് പോവില്ല, അവർ കുടിക്കുന്ന വെള്ളം കുടിക്കില്ല, അവരെ തൊടില്ല, അവരുടെ ഏരിയയിലേക്ക് പോയാൽ കുളിക്കണം. ഭക്ഷണം കിട്ടാഞ്ഞിട്ട് ഈ എലിയുടെ മാളത്തിൽ പോയി തോണ്ടിയെടുത്ത് അതിനകത്ത് നിന്ന് കിട്ടുന്ന ഗോതമ്പും അരിയും വേവിച്ച് പുഴുങ്ങി കഴിക്കുന്ന കുടുംബങ്ങൾ ഇന്നും ബീഹാറിലുണ്ട്. ബീഹാർ മുഴുവൻ ഇതല്ല, പക്ഷേ ബീഹാറിൻ്റെ 60% ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള സംസ്ഥാനമാണ് ബീഹാർ. അവിടെയാണ് ഞാൻ ജീവിക്കുന്നത്. സ്ത്രീ വിവേചനം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിലപ്പുറമുള്ള കഥകൾ എൻ്റെ കയ്യിലുണ്ട്. ഒരിക്കൽ ഞാൻ എഴുതും. ഞാനൊരു ഈ പറഞ്ഞ പോലെ 2 പുസ്തകങ്ങൾ DC books publish ചെയ്തിട്ടുള്ളൊരു ഓത്തറാണ് ഞാൻ. ഇൻഷാല്ല ഞാനൊരു 4 കൊല്ലം 3-4 കൊല്ലത്തെ സമയം ഞാൻ എനിക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ ഇംഗ്ലീഷിൽ ബീഹാറിനെ കുറിച്ച് പബ്ലിഷ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം ഇതൊക്കെ പുറത്തറിയേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഇന്ത്യ, മറ്റേ മമ്മൂട്ടിയുടെ ഡയലോഗില്ലേ, പുസ്തകത്താളുകളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യയല്ല ഇന്ത്യ എന്ന് പറഞ്ഞില്ല, ആ സാധനം അവിടെയാണ് ഇരിക്കുന്നത്. വല്ലാത്ത അവസ്ഥയാണ്. ഇന്ന് അവിടെയാണ് വർക്ക് ചെയ്യുന്നത്, അവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടി, അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി. ഭാഷ അറിയാതിരുന്ന ഞാൻ ടേറ്റി മാത്തിലി സംസാരിച്ച് അവരുടെ ഇടയിൽ കൂടെ നടക്കുന്നത് വൈകുന്നേരം ആകുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഇത്രയൊക്കെ ചെയ്തിട്ട് വൈകുന്നേരം വന്ന് ചില ദിവസം നമ്മൾ മരവിച്ചു പോകും. ആദ്യമായിട്ട് അവിടെ ചെന്ന് അവിടുത്തെ അവസ്ഥകളൊക്കെ കണ്ട സമയത്ത് പല ദിവസവും ഞാൻ ഉറങ്ങാതെ കിടന്നിട്ടുണ്ട്.